നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത ചൂടിലേക്ക് ഗൾഫ് രാഷ്ട്രങ്ങൾ കടക്കുമ്പോൾ കൂടുതൽ ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പാണ് അധികൃതർ നൽകുന്നത്. ഒമാന് പിന്നാലെ സൗദിയിലും താപനില ഉയരുന്നു. അതായത് സൗദിയിലെ പല പ്രദേശങ്ങളിലും അസാധാരണമായ വിധം ചൂട് കനക്കുന്നതായാണ് റിപ്പോർട്ട്. താപനില 45 ഡിഗ്രിക്ക് മുകളിലാണെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ പ്രവിശ്യയിലെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഈ ആഴ്ച അവസാനം വരെ ഇതേ അവസ്ഥ തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം നജ്റാൻ, അസീർ, അൽബഹ എന്നിവിടങ്ങളിൽ ഇടിയോടുകൂടിയ മഴ വർഷിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇന്ന് പൊതുവെ ആകാശം ഭാഗികമായി മേഘാവൃതമായ അന്തരീക്ഷമാണ് കാണുന്നത്. ഹായിൽ, അൽ ഖസീം, റിയാദ്, കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ശക്തമായ കാറ്റിനൊപ്പം ഇടിമിന്നലും പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ കേന്ദ്രം റിപ്പോർട്ട് ചെയ്തു. മക്ക, മദീന തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പൊടിക്കാറ്റുണ്ടാകുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കൂടാതെ ഭൂമിയുടെ ഉപരിതല വായുവിന്റെ സാന്നിധ്യം വർദ്ധിച്ചതാണ് ചൂട് കൂടാൻ കാരണമെന്ന് അൽ ഖസീം സർവകലാശാലയിലെ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രൊഫസർ ഡോക്ടർ അബ്ദുള്ള അൽ മുസ്നദ് പറഞ്ഞു. ഇത് ചൂടുകാറ്റ് മുകളിലേക്ക് ഉയരാൻ ഇടയാക്കും. തൽഫലം അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചെങ്കടലിലെ കാറ്റിന്റെ ചലനം മണിക്കൂറിൽ ഏറ്റവും കൂടിയത് 25 തുടങ്ങി 45 കിലോമീറ്റർ വേഗതയും കുറഞ്ഞത് 16 തുടങ്ങി 38 കിലോമീറ്റർ വേഗതയുമാണ് പറയുന്നത്. തിരമാലകളുടെ ഉയരം മണിക്കൂറിൽ 1 മീറ്റർ മുതൽ 2 മീറ്റർ വരെയാണെന്നും നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇത് 2.5 മീറ്റർ വരെ എത്തുമെന്നും നിരീക്ഷകർ പറഞ്ഞു. അതോടൊപ്പം തന്നെ ചൂട് തുടങ്ങിയതോടെ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തം വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം നിസ്വ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ പ്ലാസ്റ്റിക് മെറ്റീരിയൽ ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായി. സംഭവത്തിൽ ആർക്കും പരിക്കില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗത്തിന്റെ കീഴിൽ അഗ്നിശമന സംഘം സ്ഥലത്തെത്തി തീയണച്ചു. രാജ്യത്ത് ചൂടുകാലം ആരംഭിച്ചതോടെ നിരവധിയിടങ്ങളിലാണ് തീപിടുത്തമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അൽ ദഖ്ലിയ ഗവർണറേറ്റിലെ ഫാമിൽ തീപിടുത്തമുണ്ടായിരുന്നു. ബുധനാഴ്ച ഒരു വീടിനും അഗ്നിബാധയുണ്ടായി. ഇവിടങ്ങളിലൊന്നും ആർക്കും പരിക്കേറ്റിട്ടില്ല. ചൂട് 47 ഡിഗ്രി സെൽഷ്യസ് വരെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തീപിടുത്തം വർദ്ധിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.